നമസ്കാരം. കാമുകിയെ ഇംപ്രസ് ചെയ്യാനും അവൾക്ക് മുന്നിൽ ആളാകാനുമായി പുരുഷന്മാർ എന്തും ചെയ്യും എന്നൊരാക്ഷേപം പൊതുവിലുണ്ട്. അതിൽ കുറച്ചൊക്കെ സത്യമുണ്ട് താനും. എന്നാൽ അങ്ങനെയുള്ള പല സംഭവങ്ങളും ദുരിതത്തിലാണ് കലാശിക്കാറുള്ളത്. അത്തരത്തിലൊരു സംഭവമാണ് ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. കാമുകിയെ സന്തോഷിപ്പിക്കാനായി സിംഹക്കൂട്ടിൽ കയറിയ യുവാവിനെ സിംഹങ്ങൾ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വന്ന വിവരം. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന ക്യാമറയിൽ പതിയുകയും ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സംഭവത്തിന്റേത് എന്ന തരത്തിലുള്ള ഒരു വീഡിയോ ഇതിനോടകം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിട്ടുമുണ്ട്. എഫ് ഇറിസ്കുലോവ് എന്ന നാൽപ്പത്തിനാലുകാരനാണ് ദാരുണമായ അന്ത്യം സംഭവിച്ചത്. ഇയാൾ ജോലി ചെയ്തിരുന്ന മൃഗശാലയിൽ വെച്ചാണ് സംഭവം നടന്നത്. രാത്രി ഷിഫ്റ്റിന് ശേഷം പുലർച്ചെ അഞ്ചു മണിക്കാണ് ഇയാൾ സിംഹക്കൂട്ടിൽ കയറുന്നത്. കൂടിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറുന്നത് മുതലുള്ള ദൃശ്യങ്ങൾ വീഡിയോയിലുണ്ട്. മൂന്ന് വലിയ സിംഹങ്ങളാണ് കൂട്ടിലുണ്ടായിരുന്നത്. ഇവ ആക്രമിക്കുന്നില്ലെന്ന ധാരണയിലാണ് യുവാവ് കൂട്ടിനകത്തേക്ക് ധൈര്യപൂർവ്വം കയറിയത്. കൂടിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഇയാൾ സിംഹങ്ങളുടെ പേരും വിളിക്കുന്നുണ്ട്. യുവാവിനെ കണ്ട സിംഹങ്ങൾ പെട്ടെന്ന് അയാളുടെ അടുത്തെത്തി. അപ്പോഴും പിന്മാറാതിരുന്ന എറിസ്കുലോവ് കൂട്ടത്തിലൊരു സിംഹത്തെ സിംബ സിംബ എന്ന് തുടർച്ചയായി വിളിക്കുന്നതും അടങ്ങിയിരിക്കാൻ പറയുന്നതും ദൃശ്യങ്ങൾ കാണാവുന്നതാണ്. പിന്നാലെ തന്റെ ധൈര്യം കാണിക്കാനായി ഇറിസ്കുലോവ് ക്യാമറ സ്വന്തം മുഖത്തിന് നേരെ തിരിച്ചു. തുടർന്ന് തനിക്ക് തൊട്ടടുത്തെത്തിയ ഒരു സിംഹത്തെ ഇയാൾ തൊട്ടു. തനിക്ക് ചിരപരിചിതരാണ് ഈ സിംഹങ്ങൾ എന്ന് കാണിക്കാനായിരുന്നു ഇത്. പിന്നാലെയാണ് ദാരുണമായ സംഭവം നടന്നത്. സിംഹങ്ങൾ ഇറുസ്കുലോവിന് നേരെ പാഞ്ഞടുക്കുകയും ആക്രമിക്കുകയുമായിരുന്നു. ഇതോടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ക്യാമറ നിലത്തു വീണു. സിംഹങ്ങൾ ഇയാളെ ആക്രമിക്കുമ്പോഴും ക്യാമറ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ദൃശ്യങ്ങൾ ലഭ്യമായില്ലെങ്കിലും ഇറിസ്കുലോവിന്റെ കരച്ചിലും സിംഹങ്ങളുടെ മുരളലും വീഡിയോയുടെ പശ്ചാത്തലത്തിൽ കേൾക്കാം. രക്ഷാപ്രവർത്തകർ സ്ഥലത്തെത്തി ഒരു സിംഹത്തെ വെടിവെച്ച് കൊല്ലുകയും ബാക്കി രണ്ടെണ്ണത്തെ മയക്കുവെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തുവെന്ന് മൃഗശാല അധികൃതർ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. സിംഹങ്ങളെ പ്രത്യേക കൂട്ടിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. സംഭവത്തിൽ മറ്റാർക്കും പരിക്കില്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. ഇറിസ്കുലോവിനെ സിംഹങ്ങൾ ഭക്ഷിക്കാൻ ഒരുമ്പിട്ടിരുന്നു എന്നും ഇയാളുടെ മുഖത്തെ തൊലി മുഴുവൻ വലിച്ചു കീറപ്പെട്ട നിലയിലായിരുന്നുവെന്നും റഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തു.